thiruvananthapuram parliament സീറ്റുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാം, സിറ്റിംഗ് എം പി ആയിട്ടുള്ള ശശി തരൂർ തന്നെയാണ് കോൺഗ്രസ് എം പി ആയിട്ട് അവിടെ മത്സരിക്കുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് പന്ന്യൻ രവീന്ദ്രനാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ തന്നെ നോക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖരെയാണ് kerala ത്തിലെ ഒരുപാട് ആളുകൾ കൂട്ടമായിട്ട് ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നത് സോഷ്യൽ മീഡിയകളിലൂടെ. ശശി തരൂരിനോടൊക്കെ ഏറ്റുമുട്ടാൻ രാജീവ് ചന്ദ്രശേഖറിന് എന്ത് യോഗ്യതയാണ്, അതൊന്നും യാതൊരു തരത്തിലും അംഗീകരിക്കില്ല എന്നൊക്കെ തന്ത്രപരമായിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, കോൺഗ്രസ് എന്ന പാർട്ടിക്ക് തന്നെ വളരെ വ്യക്തമായിട്ടറിയാം, കോൺഗ്രസിന്റെ മാത്രം വോട്ട് കിട്ടിയിട്ടൊന്നുമല്ല ഈ ശശി തരൂര് thiruvananthapuram ത്ത് എം പി ആവുന്നത് എന്ന്. മറിച്ച് അവിടെ നിഷ്പക്ഷരായിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുടെ വോട്ട് കിട്ടി തന്നെയാണ് ശശി തരൂരൊക്കെ എം പി ആവുന്നത് എന്ന് വളരെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രമാണ്. അതുകൊണ്ട് തന്നെ thiruvananthapuram ത്തെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളോട്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളോടൊക്കെ തന്നെ വളരെ ലളിതമായിട്ട് നമുക്ക് രാജീവ് ചന്ദ്രശേഖരെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാമെന്നാണ് പറയാനുള്ളത്. എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കിക്കോളൂ, ഈ ശശി തരൂരിനേക്കാൾ ഒരു പടി മുന്നിലാണ് രാജീവ് ചന്ദ്രശേഖർ എന്നുള്ള യാഥാർത്ഥ്യം. നമുക്ക് രാജീവ് ചന്ദ്രശേഖറിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അദ്ദേഹം ഏതൊക്കെ സ്ഥാപനങ്ങളിലൂടെയാണ് പഠിച്ചിട്ടുള്ളത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടി. അതിനുശേഷം ചിക്കാഗോയിലെ ഇല്ലിനോയിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടി. അതിനുശേഷം ലോകപ്രശസ്തമായിട്ടുള്ള ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ് മാനേജ്മെന്റ് പ്രോഗ്രാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇദ്ദേഹം നമ്മൾ നിങ്ങൾ തന്നെ കേട്ടില്ല, അതായത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ തന്നെ നിങ്ങൾ കേട്ടിട്ടില്ല. അതായത് ശശി തരൂര് പഠിച്ചതുപോലെ തന്നെ വളരെ പ്രഗത്ഭമായിട്ടുള്ള സ്ഥാപനങ്ങളിലൂടെ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറും പഠിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിമൂന്നില് ബെൽഗാമിലെ Visvesvaraya technological university honorary doctorate നൽകി ആദരിച്ചിട്ടുണ്ട്. നമ്മളൊന്നും അറിയാത്ത വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമെന്ന് പറയുന്നത്, ഇദ്ദേഹം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ രാജ്യസഭാ അംഗമായിരുന്നു കർണാടകയിൽ നിന്ന് തന്നെ. അദ്ദേഹം എങ്ങനെയായിരുന്നു സ്വതന്ത്രമായിട്ട്, അതായത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സകല പാർട്ടികളുടെയും പിന്തുണയോട് കൂടിയിട്ടാണ് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഇദ്ദേഹം രാജ്യസഭാ അംഗമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുത്ത് അതിനുശേഷമാണ് അദ്ദേഹം കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ആയിട്ടുള്ളത്. ഇനി ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ബിസിനസ്സുകാരൻ എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് വരിക എന്നൊക്കെ. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിലും പ്രധാന കുറ്റവാളികൾ എന്ന് പറയുന്നത് kerala ത്തിലെ രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. നമുക്കറിയാം, എം പി ആയിട്ട് പോലും ഒരുപാട് ആളുകൾ മന്ത്രിയും എം എൽ എയും സകലതുമായിട്ടും കീറിയ കതർ, അതായത് തുള വീണ, ഓട്ട വീണ, ഹോള് വീണിട്ടുള്ള കതറൊക്കെ ഇട്ട് വന്നിട്ട് ദരിദ്രനാണ് എന്ന് ആളുകളോടങ്ങ് വിളിച്ചു പറയും, കള്ളത്തരം ഇങ്ങനെ വിളിച്ചു പറയും. പക്ഷേ ആ ഒരു വ്യക്തി വരുന്നത് എ സി ഇട്ട വലിയ കാറുകളിലായിരിക്കും. അതൊന്നും മനസ്സിലാക്കാത്ത സകല ആളുകളും പാവമാണല്ലേ, എം പി ആയിട്ടും ക്യാഷ് ഇല്ലല്ലേ. നമ്മൾ ഈ വർഷങ്ങളിൽ പോലും kerala ത്തിൽ കണ്ടിട്ടുണ്ട് എം പി ആയിട്ടും ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞ് ദാരിദ്ര്യം പറഞ്ഞ് പരമാവധി ആളുകളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ. ഈ ഒരു ലക്ഷത്തിലധികം സാലറി കിട്ടുന്ന എം പി ഉൾപ്പെടെ ദരിദ്രം പറഞ്ഞൊക്കെയാ വോട്ട് ഇവിടെ ഇന്നും വാങ്ങുന്നത്. ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, അടിവരയിട്ട് പറയാം, ഈ കാലഘട്ടത്തിലൊന്നും അതുപോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവും M P M L A ആയിട്ടൊന്നും നമ്മുടെ kerala ത്തിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ kerala ത്തിൽ ഒരു M L A M P ഒക്കെ കോൺഗ്രസ്സിലോ ഇനി സി പി എമ്മിലോ ആവണമെങ്കിൽ ആ പാർട്ടി സംവിധാനങ്ങളിലൂടെ പോയിട്ടൊരു സ്ഥാനത്തെത്തിയാൽ വളരെ ലളിതമായിട്ടാവാവുന്നതേ ഉള്ളൂ. ആളുകളുടെയൊക്കെ പിന്തുണയുണ്ടാവും. യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് ഒരു പാർട്ടിയിലോ ഒരു സംവിധാനത്തിലോ ചേർന്നിട്ട് കാര്യമില്ല. മറിച്ച് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ആൾക്കൂട്ടങ്ങൾ വന്ന് വെറുതെ പിന്തുണയ്ക്കില്ല. മറിച്ച് ജനങ്ങളുടെ പോക്കറ്റിലെ ക്യാഷ് എടുത്തിട്ട് അവർക്ക് ആഗ്രഹമുള്ളത് വാങ്ങുന്ന സ്ഥലത്തേക്ക് കൃത്യമായിട്ടുള്ള പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിയാൽ മാത്രമേ ഒരു ബിസിനസ്സുകാരന് വിജയമുള്ളൂ. അതായത് മാർക്കറ്റിലേക്ക് പ്രൊഡക്റ്റായിട്ട് ഇറക്കേണ്ടത് ജനങ്ങളുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് പ്രൊഡക്റ്റ് ഇറക്കിയേ പറ്റൂ. അപ്പോൾ ജനങ്ങളുടെ പൾസ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയാലേ ഒരു ബിസിനസ്സുകാരന് വിജയിക്കാൻ സാധിക്കൂ. ആ മേഖലയിലും വളരെ വ്യക്തമായിട്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ വിജയം കൈവരിച്ചിട്ടുണ്ട്. പ്രഗത്ഭനായിട്ടുള്ള, നമുക്കറിയാം, ഇന്ത്യ ടുഡേ രണ്ടായിരത്തി പതിനേഴില് മാഗസിനിലൂടെ ഏറ്റവും ശക്തനായിട്ടുള്ള വ്യക്തികളിൽ നാൽപ്പത്തി ഒന്നാമത്തെ വ്യക്തിയായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് രാജ്യത്തെ ഏറ്റവും ശക്തരായിട്ടുള്ള ആളുകളിൽ നാൽപ്പത്തി ഒന്നാമത്തെ വ്യക്തിയായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ ഇന്ത്യ ടുഡേ മാഗസിൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ മികച്ച രീതിയിൽ പ്രഗത്ഭനായിട്ടുള്ളൊരു വ്യക്തിത്വം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ ഒരു കാര്യം കൂടി അങ്ങ് വ്യക്തമാവുകയാണ്, പൊതുജനത്തിന്റെ ക്യാഷ് എടുത്ത് അല്ലെങ്കിൽ അതിൽ കൈയിട്ട് വാരിയിട്ട് വേണ്ട രാജീവ് ചന്ദ്രശേഖറിന് മുന്നോട്ട് പോവാൻ. ആ ഒരു ഭാഗവും സകല ആളുകൾക്കും വ്യക്തമായല്ലോ. ഇനി യാഥാർത്ഥ്യം നമ്മുടെ ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലേക്ക് ഡയറക്റ്റ് വരികയാണെങ്കിൽ, ശശി തരൂർ വിജയിച്ചിട്ട് പാർലമെന്റിൽ പോയിട്ട് എന്തു ഉണ്ടയുണ്ടാക്കാനാണ്? ഈ ഒരു യാഥാർത്ഥ്യം രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളും സകല ആളുകളും അംഗീകരിച്ചു കഴിഞ്ഞു. രാജ്യത്തിൻ്റെ നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷവും രാജ്യം മുന്നോട്ട് പോവുക എന്ന യാഥാർത്ഥ്യം നമുക്കൊക്കെ തന്നെ അറിയാലോ. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചിട്ടല്ലേ എന്തെങ്കിലും കാര്യം നമ്മുടെ കേരളത്തിനും പ്രത്യേകിച്ച് thiruvananthapuram ത്തിനൊക്കെ ഉണ്ടാവും. ശശി തരൂർ പോയിട്ട് എവിടെയാ എത്തുക? ഇനി അവരുടെ മുന്നണി തന്നെ ഒരു തീരുമാനമായിട്ടുള്ള മുന്നണിയിൽ തന്നെ ലോകത്തെവിടെയും ഇല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമാണ്. ആദ്യം അവർ തമ്മിൽ തല്ലൊന്ന് തീർക്കട്ടെ, എന്നിട്ടല്ലേ മറ്റു പാർട്ടികളോടുള്ള യുദ്ധം. അപ്പൊ അതൊക്കെ thiruvananthapuram ത്തെ നിഷ്പക്ഷരായിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. thiruvananthapuram ത്തുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ആളുകളും രാജീവ് ചന്ദ്രശേഖരനെ തിരഞ്ഞെടുക്കുകയും നമ്മുടെ kerala ത്തിലൊരു കേന്ദ്രമന്ത്രി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളത് തന്നെയാണ് വളരെയേറെ വളരെ വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത്.